ഏത് സമയത്തും ഒരു ശക്തമായ ആക്രമണം, അതായത് മിഡിൽ ഈസ്റ്റിൽ ഇന്ന് വരെ ചരിത്രത്തിലില്ലാത്ത ശക്തമായ ആക്രമണം ഇസ്രായേലിനെതിരെ നടത്താൻ ഇറാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഏത് സമയമായിരിക്കും ഈ ആക്രമണം എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ലെങ്കിലും മണിക്കൂറുകൾക്കകം, ഒരുപക്ഷെ 72 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. റഷ്യയിൽ നിന്നും ഇറാനിലേക്ക് ആയുധങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നോൺ സ്റ്റോപ്പ് സർവീസാണ് ഇപ്പോൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ആയുധങ്ങൾ കടത്താൻ പറ്റുന്ന കാർഗോ വിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഇറാനിലേക്ക് ആയുധങ്ങൾ എത്തിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇറാന്റെ എല്ലാ മേഖലകളിലും പ്രതിരോധ സംവിധാനങ്ങൾ ഇപ്പോൾ വിന്യസിച്ചു കഴിഞ്ഞു. ഇറാനിലുള്ള പൗരന്മാർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. റോഡുകളിലും അതുപോലെ ടൗണുകളിലും ഒന്നും കാണുന്ന പ്രതിരോധ സംവിധാനങ്ങൾ, സിസ്റ്റങ്ങൾ, ഇതൊന്നും യാതൊരു കാരണവശാലും വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം ഇതെല്ലാം വിന്യസിച്ചിരിക്കുന്ന ഏരിയ ശത്രുക്കൾക്ക് ഏത് ഭാഗമാണ് അതിന്റെ പൊസിഷൻ എന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പാടില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതേസമയത്ത് വിന്യസിച്ച കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മാൻമാസ്ക് BN എന്നറിയപ്പെടുന്ന ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം തന്നെ. അതായത് 5000 മുതൽ 6000 കിലോമീറ്റർ വരെ കമ്മ്യൂണിക്കേഷൻ ഫ്രീക്വൻസികളെയും ജാമാക്കുന്ന പ്രത്യേകമായ റഷ്യയുടെ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ട്രോണിക് യുദ്ധ ഉപകരണമായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. ഇതിന്റെ പ്രത്യേകത യുദ്ധവിമാനങ്ങൾക്കും മിസൈലുകൾക്കും സാറ്റലൈറ്റിൽ നിന്നുള്ള കണക്ഷൻ ഒഴിവാക്കുക എന്ന് തന്നെയാണ്. കാരണം റേഡിയോ ഫ്രീക്വൻസിയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ആ ഫ്രീക്വൻസികളെല്ലാം ഈ മർമാൻസ്ക് BN എന്നറിയപ്പെടുന്ന സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം 30 കിലോമീറ്റർ ഹൈറ്റിലാണ് ഇതിന്റെ ആന്റിന നിലനിൽക്കുന്നത്. ഈ സംവിധാനങ്ങൾ ഇപ്പോൾ ഇറാനിൽ വിന്യസിച്ചതിന്റെ ധാരാളം ചിത്രങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങി. ഇത് യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾക്ക് ലക്ഷ്യം കണ്ടെത്താൻ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ നടത്താനുള്ള സംവിധാനങ്ങൾ നഷ്ടപ്പെടും. അതുപോലെ മിസൈലുകൾക്ക് ലക്ഷ്യത്തെ കൃത്യമായി ആക്രമിക്കാൻ കഴിയില്ല. കാരണം സാറ്റലൈറ്റുകളുമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും തടസ്സപ്പെടുന്നതോടുകൂടെ അത്തരം ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഇറാന്റെ മേഖലകളിലെല്ലാം ഇത്തരം സംവിധാനങ്ങൾ വിന്യസിപ്പിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം, ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട AD-08 എന്ന മാജിദ് എന്നറിയപ്പെടുന്ന എയർ ഡിഫൻസ് സിസ്റ്റമാണ് മറ്റൊന്ന് വിന്യസിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത, ഇത് യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ F-35 എന്നറിയപ്പെടുന്ന ഏറ്റവും പുതിയ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളെ ലക്ഷ്യമാക്കി തന്നെയാണ്. ഇത് യഥാർത്ഥത്തിൽ ഇൻഫ്രാറെഡ് സീക്കറുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ മിസൈലുകളാണ് ഈ പ്രതിരോധ സംവിധാനത്തിലും ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന് ഏകദേശം 15 കിലോമീറ്റർ ചുറ്റളവിലാണ് ആക്രമിക്കാൻ സാധിക്കുക. ഏകദേശം 6000 കിലോമീറ്റർ ഉയരത്തിലും അതുപോലെ തന്നെ ഈ 15,000 കിലോമീറ്റർ ചുറ്റളവിലും ആക്രമിക്കാൻ സാധിക്കും. ഇതെല്ലാം ആണവ സംവിധാനങ്ങൾ അതുപോലെ വളരെ പ്രധാനപ്പെട്ട മേഖലകളിലാണ് വിന്യസിപ്പിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മുമ്പ് ഇറാൻ പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണം അമേരിക്കക്ക് അതിന്റെ ഡേറ്റുകളും കാര്യങ്ങളും അമേരിക്കക്ക് ഇറാൻ നൽകിയിരുന്നു. കാരണം അത് ആ രൂപത്തിലുള്ള ഒരു തിരിച്ചടി മാത്രമായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. അതിന്റെ ഒരു റിയാക്ഷൻ ഇസ്രായേലിന്റെ ഭാഗത്ത് ഉണ്ടാവുകയില്ല എന്ന രൂപത്തിൽ തന്നെ ഇറാൻ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം അങ്ങനെ ചെയ്യാനുള്ള കാരണം. കാരണം അന്ന് മധ്യസ്ഥന്മാരെല്ലാം അതിനിടയിൽ കൃത്യമായി ഇടപെടുകയും അതിൽ പരിഹാരങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഒരുപക്ഷെ ഇറാന് വാക്ക് നൽകിയത് കൊണ്ടായിരിക്കണം അത്തരമൊരു പ്രത്യാക്രമണം തുടർന്ന് ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് അമേരിക്ക തന്നെ പറയുന്നത്, കഴിഞ്ഞ ഇറാന്റെ പ്രതികരണത്തിൽ അതിന്റെ സമയം ഞങ്ങൾക്ക് വ്യക്തമായിരുന്നു, പക്ഷെ ഇപ്പോഴുള്ള ആക്രമണത്തിൽ ഇറാൻ അത്തരം കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തുന്നില്ല. മാത്രമല്ല, ഈ വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് പോലും ഇറാൻ തയ്യാറല്ല എന്ന രൂപത്തിലാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ആക്രമണത്തെ ഇറാൻ സ്വന്തമായല്ല ക്രമീകരിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയും അതുപോലെ യമനിലെ ഹൂത്തികളും അതേപോലെ തന്നെ സിറിയയിൽ നിന്നെല്ലാം ഒരുമിച്ചുള്ള ആക്രമണം തന്നെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്ന കാര്യം വ്യക്തമാണ്. നമുക്കറിയാം, ഹിസ്ബുള്ള ഇന്ന് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു തുറന്ന യുദ്ധത്തിന്റെ ആയുധങ്ങൾ ഇപ്പോഴും ഞങ്ങളെ സ്റ്റോറേജിൽ തന്നെയാണുള്ളത്, അത് ഇതുവരെ തുറന്നിട്ടില്ല എന്നാണ്. ഈ യുദ്ധങ്ങളിലൊന്നും അത്തരം ആയുധങ്ങൾ, അതായത് ഒരു തുറന്ന യുദ്ധം ഇസ്രയേലുമായി നടക്കുമ്പോൾ ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആയുധങ്ങളുടെ സ്റ്റോറേജുകൾ ഞങ്ങൾ തൊട്ടിട്ടില്ല, അതെല്ലാം ഇപ്പോൾ നിലവിൽ അവിടെ ബാക്കിയാണ് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയെല്ലാം ഡസൻ കണക്കിന് മിസൈലുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടിട്ടുള്ളത്. ഇതെല്ലാം സാധാരണ രീതിയിലുള്ള മിസൈലുകൾ മാത്രമാണ്. പക്ഷെ ഇതിനെയെല്ലാം ഇസ്രായേൽ പ്രതിരോധിക്കുന്നു, പലതും ലക്ഷ്യങ്ങളിൽ പതിക്കുന്നു. പക്ഷെ ഇത്ര മിസൈലുകളല്ല ഇനി യുദ്ധത്തിൽ, തുറന്ന യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പോകുന്നത് എന്ന കാര്യം വ്യക്തമാണ്. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ഈ യുദ്ധത്തിൽ ഇറാനെ എല്ലാ അർത്ഥത്തിലും സപ്പോർട്ട് ചെയ്യാൻ റഷ്യയും ചൈനയും കൂടെയുണ്ട് എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഉത്തര കൊറിയ അടക്കമുള്ള രാഷ്ട്രങ്ങൾ കൂടെയുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഇതിന് വ്യക്തമായ ഒരു ഉദാഹരണം തന്നെയാണ് റഷ്യയിൽ നിന്നിപ്പോൾ നിരന്തരമായി കാർഗോ യുദ്ധവിമാനങ്ങൾ ആയുധവുമായി ഇറാനിലേക്ക് നീങ്ങുകയാണ്. ഇറാൻ പൂർണ്ണമായ അർത്ഥത്തിൽ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും വെച്ച്, എല്ലാ പ്രതിരോധ സംവിധാനങ്ങളുമായി ഒരുങ്ങി നിൽക്കുന്നുകൊണ്ടാണ് ഈ യുദ്ധത്തെ ആരംഭിക്കാൻ ഇറാൻ ഒരുങ്ങുന്നത്. അതേസമയത്ത് ഇസ്രായേലിന്റെ സുരക്ഷ അത് അമേരിക്ക തന്നെയാണ് ഏറ്റെടുക്കുക എന്നറിയാം. കാരണം ഇത്തരം ഒരു വലിയ സുരക്ഷ ഏർപ്പെടുത്താനുള്ള കഴിവ് ഇസ്രായേലിന് ഇല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയറുകളും അതുപോലെ തന്നെ യുദ്ധ കപ്പലുകളും കഴിഞ്ഞ ദിവസം തന്നെ ചെങ്കടലുവഴി 2 ഡിസ്ട്രോയറുകളാണ് ഇസ്രായേലിന്റെ മെഡിറ്ററേനിയൻ കടലിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അങ്ങനെ കടലിന്റെ അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പല ഭാഗങ്ങളിലായി അമേരിക്ക കപ്പലുകൾ വിന്യസിച്ചു കഴിഞ്ഞു. യുദ്ധവിമാനങ്ങൾ ഈ മിസൈലുകളെയും ഡ്രോണുകളെയും പ്രതിരോധിക്കാൻ വേണ്ടി സജ്ജമാക്കിയിരിക്കുകയാണ്. അതേസമയത്ത് ഏത് ലക്ഷ്യങ്ങളെ ആയിരിക്കും ഇറാൻ ആക്രമിക്കുക എന്നത് വ്യക്തമല്ല. എങ്കിൽ പോലും ഇസ്രായേലിന്റെ മധ്യഭാഗത്തുള്ള സൈനിക സംവിധാനങ്ങളെ തന്നെയായിരിക്കും ലക്ഷ്യമിടുക എന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. അത്തരം മേഖലകളിലെല്ലാം പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ടെൽ അവീവിൽ നിന്നെല്ലാം ആളുകളെ മാറ്റി താമസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലിന്റെ സാധാരണ വിമാന സർവീസുകൾ പലതും നിർത്തലാക്കിയിരിക്കുകയാണ്. പ്രധാനമായും ഇന്റർനാഷണൽ എയർപോർട്ടായ ബെൻഗുറിയൻ അടക്കം ഇപ്പോൾ സർവീസുകളിൽ നിന്ന് ഇപ്പോൾ സർവീസ് നടത്താത്ത സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ പൂർണ്ണമായും ഒരു നിശ്ചിതാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇറാന്റെ ആക്രമണം ഏത് സമയത്താണ് വരിക എന്നറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയിൽ നിന്നുള്ള ആളുകളില്ലാത്ത ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഈ ഒരു യുദ്ധം, അതായത് ഇറാൻ ഇങ്ങനെ ഒരു തിരിച്ചടി നടത്തിയാൽ തീർച്ചയായും ഇസ്രായേലിന്റെ ഭാഗത്ത് തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് അത് നീങ്ങിയാൽ എന്താകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് പ്രവിശ്യയിൽ വ്യാപകമായ ഒരു കടുത്ത യുദ്ധത്തിലേക്ക് നീങ്ങും. ഒരു പക്ഷേ അതിലൂടെ ഈ ഒരു ആക്രമണത്തിനിടയിൽ ഇസ്രയേലിലേക്ക് ഇരച്ചു കയറാൻ ലബനാനിൽ നിന്നും സിറിയയിൽ നിന്നും ഇറാന്റെ സപ്പോർട്ട് സൈനികർ തയ്യാറായി നിൽക്കുന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായിരുന്നാലും ഗുരുതരമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയത്തും ഒരു വൻ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയാണ് ഇവിടെ നിലവിൽ കാണുന്നത്.